സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ കൺവെൻഷൻ നടന്നു. ജില്ലാ പ്രസിഡന്റ് എം ഗിരിജാദേവി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സ്ത്രീകളെ അറസ്റ്റ് ചെയ്താൽ ആ, പിന്നെ അ- അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ വനിതാ പോലീസ് വരണം. അഞ്ചു മണിക്ക് ശേഷം പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ബസ്സിൽ കയറിയാൽ സ്ത്രീകൾ എന്ന് പറഞ്ഞ് നമുക്ക് ഒരു സീറ്റ്, രണ്ട് മൂന്ന് സീറ്റൊക്കെ കാണാം. പണ്ട് അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ ഇന്ന് സ്ത്രീകൾക്ക് സംവരണമായി. അതുപോലെ അമ്പത്തഞ്ച് ശതമാനം അമ്പത് ശതമാനം സംവരണം ത്രിതല പഞ്ചായത്തുകളിൽ വന്നു. അതിന്റെ ഭാഗമായിട്ടോ നമ്മുടെ ആ, ആ, സ്ത്രീ വനിതകളെല്ലാം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമാരാകുന്നു, പഞ്ചായത്ത് മെമ്പർമാരാകുന്നു, ബ്ലോക്ക് പ്രസിഡന്റുമാരാകുന്നു, മുനിസിപ്പൽ ചെയർമാൻമാരാകുന്നു. അങ്ങനെ നല്ല കഴിവുള്ളവരായി, അഴിമതിയില്ലാത്ത, കെടുകാര്യസ്ഥതയില്ലാത്ത നല്ല ഭരണം കാഴ്ചവെക്കുന്നവരായി നമ്മുടെ വനിതകൾ, നമ്മുടെ സ്ത്രീകൾ മാറിയെന്ന് നമുക്ക് കാണാൻ സാധിക്കും.
C P I M area committee ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഏരിയ പ്രസിഡന്റ് കർമ്മല ജോൺസൺ അധ്യക്ഷത വഹിച്ചു. Area secretary mini Aravindan, area joint സെക്രട്ടറിമാരായ എം കെ ശ്രീജ, സുഗിജ സുമേഷ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മാർച്ച് പന്ത്രണ്ട് സ്ഥാപക ദിനത്തിൽ മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ് മെമ്പർഷിപ്പ് ചേർക്കാൻ തീരുമാനിച്ചു. Right vision news, Vadakkanchery.